ഞാൻ ഇവരുടെ അടുത്തുനിന്ന് കാശ് കൊടുത്ത് മേടിച്ചു എന്നായിരിക്കും പറയാൻ പോകുന്നത്. വിശ്വസിച്ചു. ഇവിടെ ആരാണ് കള്ളത്തരം പറയുന്നത്? ജാസ്മിൻ തന്നെയാണ് വന്ന് കള്ളത്തരം പറയുന്നത്. 12 എണ്ണം ഉള്ള ഒരു ബോട്ടിലും കിട്ടും, പിന്നെ 20 എണ്ണത്തിന്റെ ബോട്ടിലും കിട്ടുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഈ 40 എണ്ണം യൂസ് ചെയ്തിട്ട് 365 ദിവസം യൂസ് ചെയ്തു എന്ന് എങ്ങനെ പറയാൻ പറ്റുന്നു? അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം Jasmin Jaffar വീണ്ടും എയറിലേക്ക് പോയേക്കാണ്. പ്രൊമോഷൻ ചെയ്തിട്ട് തന്നെയാണ്. അത് പ്രൊമോഷൻ ചെയ്തത് കൊണ്ടല്ല, ഒരു glutathione ടാബ്ലറ്റ് പ്രൊമോട്ട് ചെയ്തതാണ്. അതൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ പ്രോഡക്റ്റ് അല്ല, അതൊരു വെൽനസ് കമ്പനിയുടെ പ്രോഡക്റ്റാണ്. അത് പ്രൊമോഷൻ്റെ അകത്ത് ആളുകളെ പച്ചയ്ക്ക് പറ്റിച്ചു. ആ പറ്റിക്കപ്പെട്ട സംഭവം ഓരോരുത്തരെടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ ജാസ്മിൻ അത് ഇഷ്ടപ്പെട്ടില്ല. അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകുന്ന ഒരു വീഡിയോയായിട്ട്, ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പുള്ളിക്കാരി പറഞ്ഞേക്കുന്നതും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ആദ്യം ആ ഒരു പ്രൊമോഷൻ വീഡിയോ നമുക്കൊന്ന് കാണാം.
അങ്ങനെ 2025 എൻഡ് ചെയ്യാൻ പോവാ. ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ ഞാൻ ഭയങ്കര പ്രൗഡായിട്ടാട്ടോ ഫീൽ ചെയ്യുന്നത്. വീട് വിട്ടുപോലും പുറത്തിറങ്ങാത്ത ഞാൻ ഓൾമോസ്റ്റ് 5 കൺട്രിയാണ് ഈ ഒരു വർഷം കൊണ്ട് കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഈ വർഷം അച്ചീവ് ചെയ്തു. എടുത്തു പറയേണ്ടത് ട്രാവൽ തന്നെയാണ്. ഇന്ത്യയുടെ അകത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളും പുറത്തൊരുപാട് സ്ഥലങ്ങളും. ഇതിന്റെ ഇടയ്ക്ക് എന്റെ സ്കിന്ന് കുളമാകുമെന്ന് കരുതും. പക്ഷേ ഈ വെതറും ക്ലൈമറ്റും ഒന്നും ചേഞ്ച് ആയാലും എന്റെ സ്കിന്നിന് വലിയ പ്രശ്നം പറ്റില്ല. 2024-ലും 2025-ലും എന്റെ സ്കിൻ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ 1 ഇയർ ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് ആണ് chic nutrix glutathione tablet. സമയത്തും കാലത്തും നേരെ ചൊവ്വേ ആഹാരം കഴിക്കാതെ സ്ട്രെസ് അടിച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്റെ ശരീരത്തിന് വേണ്ടുന്ന glutathione ഒന്നും എന്റെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവില്ല. വലിയ മിടുക്ക് എന്നൊന്നും കരുതണ്ട, കുറ്റം തന്നെ. വിറ്റാമിൻ അടങ്ങിയിട്ടുള്ള നല്ലൊരു സപ്ലിമെന്റ് നമ്മുടെ ഹെൽത്തിനും സ്കിന്നിനും എന്തുകൊണ്ടും അടിപൊളിയാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് ജാപ്പനീസ് glutathione ആണ്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള glutathione ആണ് കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ് നമ്മുടെ സെല്ല് ഡാമേജ് ആയിട്ടുള്ളതൊക്കെ റിപ്പയർ ചെയ്ത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെന്റേഷനും ഒക്കെ മാറ്റും. ഒരു ഈവൻ സ്കിൻ ടോൺ കിട്ടും. വിറ്റാമിൻ സി നമ്മുടെ ഏജിങ് കുറച്ച് ഫൈൻ ലൈൻസ് ഒക്കെ മാറ്റി അതുപോലെ തന്നെ glutathione പെട്ടെന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പൊ വിറ്റാമിൻ സിയുടെയും ഗ്ലൂട്ടാത്തയോണിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് ഈ സപ്ലിമെന്റ്. അപ്പൊ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്തോ.
അപ്പോൾ സംഭവം ഇതിനകത്ത് പുള്ളിക്കാരി പറയുന്നത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊമോഷനായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഞാനൊരിക്കലും ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്ന ആൾ ഒരു പ്രൊമോഷൻ ചെയ്യാനേ പാടില്ല എന്നുള്ള ഒരു ഇതും ഉള്ള ഒരാളല്ല ഞാൻ. ജാസ്മിൻ ജാഫറൊക്കെ ഫുൾ ടൈം ആയിട്ട് ഇതിലോട്ട് ഇറങ്ങിയേക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ പ്രൊമോഷൻ അവർക്ക് വളരെ നല്ല രീതിയിൽ ഇൻകം കൊടുക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതൊന്നും ചെയ്യണ്ടെന്ന് ഒരു കാലത്തും ഞാൻ പറയൂല. പക്ഷേ ഈ കാണുന്നവരെ പറ്റിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ അത് ചെയ്യാൻ പാടില്ല. നിങ്ങൾ പറ്റിക്കാതെ നിങ്ങൾ കുറച്ച് എത്തിക്സ്, ഞാൻ പണ്ടും ഇപ്പോഴും എപ്പോഴും എനിക്ക് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, ഒരു പ്രൊമോഷൻ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് കുറച്ച് എത്തിക്സ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊന്നും മനസ്സിലാകാതെ ഇതിലൊക്കെ വീണ് ലിങ്ക് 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 എന്ന് പോയി ചോദിക്കുന്ന ആളുകളുണ്ട്. കാരണം കുറേ ആളുകൾക്ക് അവരിങ്ങനെ എന്താണ് ഫെയർ സ്കിൻ ആയിരിക്കുക എന്നുള്ളതാണ് അവർക്ക് ഹാപ്പിനെസ്. കുറേ ആളുകൾക്ക്, അതായത് ഞാൻ വിശ്വസിക്കുന്നത് ഹെൽത്തി ആയിട്ടിരിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളെ ഹെൽത്ത് വൈസ് നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഹാപ്പിയാണ്, അങ്ങനെ വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ടാവും. പക്ഷേ ഫെയർനെസ്സിലാണ് എല്ലാ ഹാപ്പിനെസ്സും ഇരിക്കുന്നതെന്ന് വിചാരിച്ച് ഫെയർ ആകാൻ ഇൻട്രസ്റ്റ് ഉള്ള കുറേ ആളുകളുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഇതുപോലുള്ള ടാബ്ലറ്റ്സ് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങി കുടിക്കുക അല്ലെങ്കിൽ തേക്കുക, ഇതുപോലുള്ള പരിപാടികളൊന്നും ചെയ്യല്ലേ. നിങ്ങൾ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണൂ. ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് അവർ സജസ്റ്റ് ചെയ്യുന്ന, അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന സംഭവങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് അവർ പറയുന്ന രീതി, അവർ പറയുന്ന പോലെ നിങ്ങൾ ഫോളോ ചെയ്ത് പോകും. അതല്ലാതെ നിങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പാടില്ല. ആ രേഷ് വ്ളോഗ്സ് എന്ന് പറഞ്ഞ പുള്ളിക്കാരീനെ അറിയില്ലേ? ആ പുള്ളിക്കാരി ഇതുപോലെ ഒരു വീഡിയോ, ഈ glutathione ഇങ്ങനെ പുള്ളിക്കാരി എടുത്ത ഒരു വീഡിയോ, അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിനകത്ത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, എത്ര 4 ആഴ്ചയോ എന്തോ മിനിമം യൂസ് ചെയ്ത്, അതായത് 1 മന്ത് എങ്കിലും മിനിമം യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോഴാണ് വിസിബിളി റിസൾട്ട് വന്ന് തുടങ്ങുന്നത്. തുടക്കം എന്ന് മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ. അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിവ്യൂ ആണ് ഇട്ടേക്കുന്നത്. റിവ്യൂ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്.
കഴിഞ്ഞ 1 ഇയർ ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് ആണ് chic nutrix glutathione tablet.
എല്ലാവരും കേട്ടല്ലോ, ഈ പ്രൊമോഷൻ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരി പറയുന്നത് കഴിഞ്ഞ 1 ഇയർ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ പറയുന്ന പെർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ glutathione എന്നാണ് പറയുന്നത്. പക്ഷേ പുള്ളിക്കാരി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തതിനെ ബേസ് ചെയ്തിട്ട് ഒരാൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പറയാനുള്ളത് ഈ ഗേൾസിനോടാണ്. 1 മില്യന്റെ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. എനിക്ക് എത്ര വലിയ ഫാൻസ് ആയാലും എനിക്കൊരു കുഴപ്പമില്ല.
ഓൾമോസ്റ്റ് 5 കൺട്രിയാണ് ഈ ഒരു വർഷം കൊണ്ട് കവർ ചെയ്തിട്ടുള്ളത്.
അതൊക്കെ നല്ല കാര്യം തന്നെ. അടുത്തേല് വാ, അടുത്തേല് അടുത്തേല്.
ചേഞ്ച് ആയാലും എന്റെ സ്കിന്നിന് വലിയ പ്രശ്നം പറ്റില്ല. 2024-ലെയും 2025-ലും എന്റെ സ്കിൻ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ടെന്ന്.
2024-ൽ അങ്ങനെ, 2025-ൽ അങ്ങനെ അല്ലേ? പോട്ടെ, എനിക്ക് ഈ ഫോട്ടോ കണ്ടിട്ടാ, ഈ ഫോട്ടോ കണ്ട് വിശ്വസിച്ച് ലിങ്ക് ലിങ്ക് എന്ന് ചോദിച്ചിരുന്ന ആൾക്കാരുണ്ടല്ലോ. ഇത് പറ്റിക്കുന്നതിനൊരു കണക്കില്ലേ? അല്ലെങ്കിൽ ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലായിക്കൂടെ ഇത്രയും എഡിറ്റ് ചെയ്ത് കേട്ടിട്ട് ഫോട്ടോ ആണെന്ന്? എന്നിട്ട് അത് കണ്ടിട്ട് ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ തോന്നണത്. പറയാനുള്ളത് ഈ ഗേൾസിനോടാണ്. നിങ്ങൾ ക്രീം ഫേസിൽ പുരട്ടുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന പോലെ അല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുക. ടാബ്ലറ്റ് ആണ് നിങ്ങൾ കഴിക്കേണ്ടതെന്നുള്ള അവർ പറയും. നമ്മൾ വല്ല ക്രീമോ ഒന്നും വാങ്ങി തേക്കുന്ന പോലെയല്ല ശരീരത്തിന്റെ ഉള്ളിലേക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുക. ടാബ്ലറ്റ് ആണ് നിങ്ങൾ കഴിക്കേണ്ടതെന്നുള്ള അവർ പറയും. നമ്മൾ വല്ല ക്രീമോ ഒന്നും വാങ്ങി തേക്കുന്ന പോലെയല്ല ശരീരത്തിന്റെ ഉള്ളിലേക്ക് കൊടുക്കുന്നത്. മനസ്സിലായോ?
ഇതിനകത്ത് പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീം വാരി, പക്ഷേ ഇതിനകത്തും പറയുന്നതിലൊരു കാര്യമുണ്ട്, ക്രീം വാരി തേക്കുന്ന പോലെ അല്ല എന്ന്. ക്രീം വാരി തേച്ചാലും മതി ഇപ്പം കിഡ്നി അടിച്ചു പോകാനായിട്ട്. നമ്മൾ പല കേസുകളും കണ്ടതാണ്. അമൽ ഫരിയ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരിയുടെ വീഡിയോ ആണിത്. ഇത് ഏകദേശം 6,60,000 പേര് കണ്ടൊരു വീഡിയോ ആണ്. അപ്പം ഇതിനെയാണ് ഈ ഒരു Reaction video ആണ് Jasmin Jaffar എടുത്ത് വെച്ചിട്ട് എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് വന്നേക്കുന്നത്. ഈ വീഡിയോസിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട് കണ്ടിന്യൂസ് 1 ഇയർ യൂസ് ചെയ്തു. പക്ഷേ ഈ എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കകത്ത് ആൾ പറയുന്നുണ്ട് 1 മന്ത് യൂസ് ചെയ്തു, അതല്ലെങ്കിൽ അവർ 4 ടിന്ന് എന്താണ് ആ ഒരു പാക്കറ്റ്. അങ്ങനെ ഞാൻ ഇത് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഒരു അനാലിസിസ് നടത്തണമല്ലോ. ഞാൻ അനാലിസിസ് നടത്തിയ അനുസരിച്ച് അതിൻ്റെ ഒരു ബോട്ടിലിനകത്ത് ഏകദേശം 10-12 ടാബ്ലറ്റ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. 10-12 എണ്ണം വരുന്നതുണ്ട്, 20 എണ്ണം വരുന്നുണ്ട്. അപ്പം മേ ബി ആ ബോട്ടിലിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് ഒരു 10-12 എണ്ണം പുള്ളിക്കാരി ഇങ്ങനെ തട്ടിയിടുന്നതനുസരിച്ച് ഒരു 10-12 എണ്ണം ഉള്ള ബോട്ടിലാണ് കാണിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 4 ബോട്ടിലോളം ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു 4 ബോട്ടിലെങ്കിലും മിനിമം കഴിച്ചാലാണ് ഇതിൽ ഒരു ചേഞ്ച് കണ്ടു തുടങ്ങുന്നതെന്ന് രേഷ് വ്ളോഗ്സ് എന്ന് പറഞ്ഞ ആ ചാനലിലെ വീഡിയോസിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏകദേശം 4 ബോട്ടിലെങ്കിലും കൺസ്യൂം ചെയ്തതിന് ശേഷമാണ് പുള്ളിക്കാരിക്ക് വിസിബിളി ചേഞ്ചസ് കണ്ടു തുടങ്ങിയതെന്നാണ്. ഈ 4 ബോട്ടിൽ യൂസ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും മേ ബി ഇത് ഇവർക്ക് ഈ ജാസ്മിൻ ജാഫറിന് അവർ സെൻഡ് ചെയ്തിട്ടുണ്ടാവുക. എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കകത്ത് പറയുന്നത് പുള്ളിക്കാരി 2 ബോട്ടിൽ യൂസ് ചെയ്തു എന്നാണ്. ഇതിന് മുന്നേയും പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ജാഫറിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നമുക്കൊന്ന് കാണാം.
Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഇങ്ങനത്തെ ഒരു കാറ്റഗറി ടൈപ്പ് സാധനങ്ങൾ ഞാനിപ്പോൾ എടുക്കാറില്ല. ബട്ട് സ്റ്റിൽ ഇതെനിക്ക് ഭയങ്കര നെസസറി ആയിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. റീസെന്റ് ഞാൻ കുറച്ച് വീഡിയോസ് കാണാനിടയായി. അതിനകത്ത് ഞാനൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, chic nutrix ഒരു glutathione ടാബ്ലറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതിൽ ഞാൻ കൊടുത്തേക്കുന്ന ബിഫോർ ഞാൻ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഞാൻ നോർമലി എൻ്റെ ട്രാവലിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ട്രാവലിനിടയിൽ എൻ്റെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാലും, ലൈക്ക് എന്ത് ഒരു സ്കിന്നിൽ എന്തെങ്കിലും ടാൻ അടിച്ചാലും എന്ത് ചെയ്താലും എന്നെ അത് ഒരുപാട് ബാധിക്കാറില്ല. കാരണം ഞാൻ ഈ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്റെ സ്കിന്നിന് എനിക്ക് ബെനിഫിറ്റ്സ് തന്നിട്ടുണ്ട്. എൻ്റെ 2024 2025 പിക്ക് ഡിഫറൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ലിങ്ക് കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം എന്നായിരുന്നു എൻ്റെ വീഡിയോ. അപ്പൊ ആ വീഡിയോ ഒരു പെൺകുട്ടി റിയാക്ട് ചെയ്യുന്നതാണ്. ആ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല ഈ രണ്ട് ഫോട്ടോയും ഒരു എഡിറ്റഡ് ഫോട്ടോ ആണ്, പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ലിങ്ക് ലിങ്ക് എന്ന് ചോദിക്കുന്നത് എന്നൊക്കെയായിരുന്നു ആ പെൺകുട്ടി പറഞ്ഞിരുന്നത്. സോ ഫസ്റ്റ് തന്നെ ഞാൻ ക്ലാരിഫൈ ചെയ്യാം, ഈ രണ്ട് ഫോട്ടോയും എഡിറ്റഡ് ഫോട്ടോ അല്ല. ഇതിൽ ഏതാണ് ഈ കുട്ടി എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്? ലൈക്ക് 2025 എന്റെ സ്കിൻ ബെറ്റർ ആയതാണോ എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ സ്കിൻ ഡൾ ആയിട്ടിരിക്കുന്നതാണോ ഞാൻ എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്, എനിക്കറിയില്ല. സോ
ആള് പറയുന്നത് ഈ 2 ഫോട്ടോ എഡിറ്റഡ് അല്ല. ബ്രൈറ്റ്നസ് കൂട്ടുക, അല്ലെങ്കിൽ എക്സ്പോഷർ കൂട്ടുക, കുറയ്ക്കുക, ഇങ്ങനെ ഇങ്ങനെ കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യില്ല. ഇതിനെയാണ് എഡിറ്റിംഗ് എന്ന് പുള്ളിക്കാരി ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് സത്യമായിരിക്കും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ തന്നെ ഈ വീഡിയോ എടുക്കുന്നു. ഇപ്പം ഞാൻ ലൈറ്റ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഞാനിവിടെ നല്ല രീതിയിൽ ലൈറ്റ് വരുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതായത് തൊട്ട് ഈ ഒരു സൈഡിൽ ജനലുണ്ട്, ഫ്രണ്ടിൽ നല്ല ജനലുണ്ട്. ഞാൻ കർട്ടനൊക്കെ നല്ല രീതിയിൽ ഓപ്പൺ ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഞാനിരിക്കുന്ന സ്ഥലത്ത് ലൈറ്റ് വരുന്ന രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഇരിക്കും. ഇനി അതല്ല, ഞാൻ മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ ഈ സൈഡിലെ കേർട്ടൻ രണ്ടും ക്ലോസ് ചെയ്തപ്പോൾ ഉള്ളതാണ്. ജനൽ എപ്പോഴും ഓപ്പൺ ആണ് കേട്ടോ. രണ്ട് കേർട്ടനും ക്ലോസ് ചെയ്തപ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാം. ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്താൽ ഉള്ളത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്തതാണ്. ഇനി അടുത്ത കേർട്ടനും കൂടെ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം. ഇപ്പം എങ്ങനെയുണ്ട്? ഇതാണ് ഡിഫറൻസ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതും ഇനി ഇവിടെ നിന്ന് മാറി വേറെ കുറച്ചും കൂടെ ഒരു ലൈറ്റ് കുറഞ്ഞ സ്ഥലത്തോട്ട് മാറി കഴിഞ്ഞാൽ സ്കിൻ കളർ വേറെ ആയിട്ട് തോന്നും. അതുമല്ല ഞാൻ കുറച്ചും കൂടെ കണ്ടോ, ഇപ്പം എൻ്റെ ഫേസിൽ കുറച്ചും കൂടെ ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ വെച്ചിട്ടൊരു വീഡിയോയും എടുത്ത് അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ലൈറ്റ് കുറയുന്ന രീതിയിൽ കേർട്ടനൊക്കെ ക്ലോസ് ചെയ്തിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് വേറെ ആയിരിക്കും. നിങ്ങൾ എൻ്റെ പല വീഡിയോസും നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. പുള്ളിക്കാരി ആ വീഡിയോസിനകത്ത് കാണിച്ചേക്കുന്നത് രണ്ടും രണ്ട് സ്ഥലങ്ങളിൽ നിന്നിട്ടും രണ്ട് ടൈപ്പ് രണ്ട് ഡ്രസ്സ് ഇട്ട് രണ്ട് കളറിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നിന്നുമാണ്. ഇത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, പല കളറിലുള്ള ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ കളർ കുറച്ച് ബ്രൈറ്റ് ആവും, കുറച്ച് ഡള്ളാവും. പുള്ളിക്കാരിക്ക് തന്നെ നമുക്ക് സ്വന്തമായിട്ട് അറിയായിരിക്കുമല്ലോ ഏതൊക്കെ കളർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ബ്രൈറ്റ് ആയിട്ട് ഏത് കളേഴ്സൊക്കെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡള്ളായി പോകുന്നുള്ളത് ഏകദേശം ഒരു രൂപം. ഒരു ഡ്രസ്സ് ബ്രൗൺ കളർ ഡ്രസ്സ് ഇട്ടതും മറ്റത് ഒരു വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടതുമാണ്. ഫിസിക്സിൽ പഠിക്കുന്ന കാര്യമാണ്. ഈ ലൈറ്റർ കളേഴ്സ് എല്ലാം ഈ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ചെയ്യുമെന്നും ഡാർക്കർ ഷെയ്ഡ് എല്ലാം ലൈറ്റിനെ അബ്സോർബ് ചെയ്യുമെന്നുള്ള ഒരു ബേസിക് പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണ് Jasmin Jaffar ആ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം അതിൽ വേറെ എഡിറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ലൈറ്റ് കുറഞ്ഞ സ്ഥലത്ത് ഒരു ഡാർക്ക് ഷെയ്ഡിലെ ഡ്രസ്സ് ഇട്ട് പോയി നിന്നിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അപ്പം അതിൽ കൂടുതൽ ഇനി എഡിറ്റിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ പുള്ളിക്കാരി തന്നെ ഈ വീഡിയോസിനകത്ത് പറയുന്നുണ്ട് പുള്ളിക്കാരി എത്ര നാൾ യൂസ് ചെയ്തു എന്നുള്ളത്. ബ്രാൻഡിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്ത വീഡിയോസിനകത്ത് 1 ഇയർ കണ്ടിന്യൂസ് യൂസ് ചെയ്തു എന്നാണ് പറയുന്നത്. നമുക്കിതൊന്ന് കണ്ടു നോക്കാം.
രണ്ടും എഡിറ്റഡ് അല്ല, രണ്ടും എന്റെ ആ സമയത്തുള്ള റോ സ്കിൻ ആണ് കേട്ടോ. ഒന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. 2024 എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നത് ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ആണ്. ഞാൻ 2023 സെപ്റ്റംബർ സംതിങ്ങിനാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ 2024 പറഞ്ഞാൽ കൊടുക്കുന്നത് ലൈക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. ഡിഫറൻസ് ഉണ്ടെങ്കിൽ തന്നെ 2024-ലും 2025-ലും എന്റെ സ്കിന്ന് ഡൾ ആയിട്ടുള്ള ഒരുപാട് സമയങ്ങളുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴാവട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ എന്റെ സ്കിന്ന് ഡൾ ആവാറുണ്ട്. ഞാൻ അധികം സ്കിൻ കെയർ ഒന്നും ചെയ്തില്ലെങ്കിൽ എന്റെ സ്കിന്ന് ഡൾ ആവാറുണ്ട്. ഞാൻ ഈ പറയുന്നത് സപ്ലിമെന്റ്സ് എടുത്തില്ലെങ്കിൽ ഒക്കെ എന്റെ സ്കിന്ന് ഡൾ ആവാറുണ്ട്. അത് കഴിയുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ബാക്ക് ടു ആ ട്രാക്കിലോട്ട് വരേണ്ടതെന്ന് എനിക്കറിയാം. ഞാൻ സ്കിൻ കെയർ ചെയ്യാറുണ്ട്. സോ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അതിനകത്ത് ഞാൻ ഒരു തരത്തിലുള്ള ഒരു തുള്ളി എഡിറ്റിങ്ങോ എക്സ്പോഷർ കൂട്ടോ വിവിഡിടോ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. ആ ടൈമിൽ തന്നെ ഞാൻ വേറെ വീഡിയോസ് എടുത്തതിന്റെ ഇത് കൊടുത്തേക്കാം. ഞാൻ എന്റെ ഫാമിലിയായിട്ട് ട്രിപ്പ് പോയപ്പോൾ ഉള്ളൊരു ടൈമാണ് കേട്ടോ അത്. അത് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും. എനിക്ക് പഴയ ആ ഒരു ഫ്ലോയിലേക്ക് ഇല്ല കേട്ടോ. എനിക്ക് സംസാരിക്കുമ്പോൾ കുറച്ച് ഞാനൊന്ന് തടയുന്നുണ്ട്, ആ ഒരു ട്രാക്കിലോട്ട് വരുന്നേ ഉള്ളൂ. എന്നിട്ട് അതിനകത്ത് കുറച്ച് കമന്റ്സുകൾ ഞാൻ കണ്ടു. ഇത് എഡിറ്റഡ് ആയിരിക്കില്ല, മേ ബി ഫോണിന്റെ ചേഞ്ച് കാരണം അതിലുള്ള ഡിഫറൻസ് ആവും. ഞാൻ നോക്കിയ ഫോണൊന്നുമല്ല കേട്ടോ ആ സമയത്ത് ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാൻ പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഫോണൊന്നുമല്ല. ഞാൻ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് 16 Pro ആണ്. കാരണം അതിന്റെ ഒരു ഇതും കൂടെ ഞാൻ കൊടുത്തേക്കാം. ഇനിയിപ്പം തെളിവില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം വേണ്ട. ആ സമയത്ത് ഞാൻ ഉപയോഗിക്കുന്നത് 16 Pro ആണ്. ഇപ്പം എന്റെ കയ്യിലിരിക്കുന്നത് 17 Pro Max ആണ്. ആ 2025-ൽ ഞാൻ വീഡിയോ ഇടുമ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ ഉപയോഗിച്ചിരുന്നത് 16 Pro തന്നെയാണ്. ഞാൻ ഈ ഇടയ്ക്കല്ലേ 17 Pro Max എടുത്തത്. ഓക്കെ, ഞാൻ ആ സമയത്ത് എനിക്ക് ഓർമ്മയില്ല, ചെക്ക് ചെയ്യാം. I think എന്താണെങ്കിലും 16 Pro ഒട്ടും കുറഞ്ഞ ഫോണൊന്നുമല്ല, അതിനകത്ത് വളരെ ക്ലാരിറ്റിയോടെ കാണാം. ഇനി ചില കമന്റ്സ് ഞാൻ കണ്ടത് ലൈറ്റിങ്ങിന്റെ ഡിഫറൻസ് ആവുന്നതാണ്. വേറെ ലൈറ്റിൽ ഇഷ്ടം പോലെ വീഡിയോസ് എടുത്തതുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. ലൈറ്റിങ്ങിന്റെ ഒരു ഇഷ്യൂ അല്ല കേട്ടോ. അന്ന് എന്റെ സ്കിന്ന് ഡൾ ആയിരുന്നു. ട്രസ്റ്റ് മീ ഗൈസ്, അന്ന് സ്കിൻ ഡൾ ആയിരുന്നു. ഇത് 2025-ൽ ഞാൻ എടുത്ത മറ്റേ വീഡിയോ, അതും എഡിറ്റഡ് ആണെന്ന് മേ ബി പറയാം. അതിലും യാതൊരു എഡിറ്റും കൊടുത്തിട്ടില്ല, എക്സ്പോഷർ കൂട്ടിയിട്ടില്ല, വീഡിയോ ഇട്ടിട്ടില്ല, ഒരു തരത്തിലുള്ള എഡിറ്റും ഇല്ല. വേണമെങ്കിൽ അതിന്റെ 2-3 വീഡിയോസ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഒന്നും ഞാൻ അതിലും ചെയ്തിട്ടില്ല. പിന്നെ എന്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഞാൻ സൂക്ഷിച്ചില്ലെങ്കിൽ എന്റെ സ്കിന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ ഡള്ളാവും. ഞാൻ സൂക്ഷിച്ച് വളരെ കൃത്യമായി കൊണ്ടുപോയാൽ എന്റെ സ്കിന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എനിക്ക് പറ്റും. വളരെ ക്ലീൻ ആയിട്ട് ക്ലിയർ ആയിട്ട് എന്റെ സ്കിന്നിൽ അധികം അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. എന്റെ സ്കിന്ന് ഡൾ ആവാറുണ്ട്, ലൈക്ക് പെട്ടെന്ന് പിഗ്മെന്റഡ് ആവാറുണ്ട്. പക്ഷെ അത് മാറ്റാനും എനിക്കറിയാം. ഞാൻ ഒരുപാട് പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഇഷ്ടംപോലെ പ്രൊഡക്ട്സുകൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഒരു പർട്ടിക്കുലർ മോയ്സ്ചറൈസർ മാത്രമായിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ എന്റെ ഇപ്പം എന്റെ കബോർഡ് നോക്കിയാൽ തന്നെ കാണാം, എന്റെ കയ്യിൽ ഒരു 4-5 മോയ്സ്ചറൈസർ ഉണ്ട്, ഒരു 4-5 സൺസ്ക്രീൻ ഉണ്ട്. എന്റെ കയ്യിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് എല്ലാത്തിനും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ വരുമ്പോൾ അവരതിൽ നിന്ന് യൂസ് ചെയ്യാറുണ്ട്.
അപ്പോ ഈ പെൺകുട്ടി എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. മേ ബി ഓക്കെ, ഇനിയിപ്പം എന്തെങ്കിലും അത് കണ്ടപ്പോൾ കുട്ടിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. സോ എനിക്കത് ക്ലാരിഫൈ ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ അത് ക്ലാരിഫൈ ചെയ്യുന്നത്. അത് കുറെ റിയാക്ഷൻ ചാനലുകൾ എടുത്ത് ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. സോ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഞാൻ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ ഒരു സമയം തൊട്ട് ലൈക്ക് നമ്മുടെ ആവശ്യം എന്താണ്? നമുക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവണം, നമുക്ക് ഫെയിം ഉണ്ടാവണം, നമുക്കായിട്ടൊരു ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. എന്റെ വിശ്വാസം ഞാൻ അങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെന്നാണ്. അത് പുറത്തുനിന്ന് കാണുന്നവർക്ക് വളരെ ചെറുതാവാം, എന്താവാം, പക്ഷേ എനിക്ക് ചിലർക്ക് വലുതാവാം. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയെടുത്തത് വളരെ വലിയൊരു കാര്യമാണ്. സോ ഞാനത് ക്രിയേറ്റ് ചെയ്തെടുക്കുമ്പം എനിക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാകുന്നത് പ്രൊമോഷൻസിൽ നിന്നും ആഡ് ചെയ്യുന്നതായിരിക്കും. ഒബ്വിയസ്ലി ഞാനത് ചെയ്യും, ഉറപ്പായും ഞാനത് ചെയ്യും. അതിന്റെ അർത്ഥം നിങ്ങളെ ചീറ്റ് ചെയ്യണം, നിങ്ങളെ പറ്റിക്കണം. ഞാൻ എന്റെ ഒരു പ്രൊമോഷൻസോ അല്ലെങ്കിൽ എന്റെ ഒരു പ്രൊഡക്റ്റുകൾ പോലും ഞാൻ എന്റെ ശരീരത്തോ ഞാൻ കഴിക്കാതെയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാറില്ല. നിങ്ങളിത് വാങ്ങിച്ചേ പറ്റൂ എന്ന് ഞാൻ ഒരിക്കലും നിർബന്ധം പിടിക്കുന്നില്ല. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഓക്കെ എനിക്ക് ഇവിടെ ഇഷ്ടമല്ല, എനിക്ക് ഇവിടെ കാണണ്ട, സ്കിപ്പ് ചെയ്തോ, നിങ്ങൾ കളഞ്ഞോളൂ, യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഈ chic nutrix ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് തോന്നുന്നു ഞാൻ കൊച്ചിയിൽ വന്നതിന് ശേഷം, കൊച്ചിയിൽ വരുന്നതിന് മുമ്പ് എനിക്ക് ഒരു വട്ടം ഇതിന്റെ പ്രൊമോഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്. ലൈക്ക് ബിഗ് ബോസിലൊക്കെ പോകുന്നതിന് മുമ്പ് ആ ടൈമും അതിനകത്തുണ്ടായിരുന്ന ആ ഒരു ഫുൾ ട്യൂബ് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഒരു സാധനമാണ്. കൊച്ചിയിൽ വന്നതിന് ശേഷമാണ് എന്റെ ഫസ്റ്റ് ഫ്ലാറ്റ്, ഇത് എന്റെ സെക്കൻഡ് ഫ്ലാറ്റാണ്. ആദ്യമേ ഞാൻ എന്റെ നിന്ന ഫ്ലാറ്റിൽ അതിലും ഞാൻ ഈ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്തും ഞാൻ ഈ പ്രൊഡക്റ്റ് കഴിച്ചിട്ടുണ്ട്. എനിക്ക് അവർക്ക് ഒരു 4-5 ട്യൂബാണ് അയച്ചു തരുന്നതെങ്കിൽ ഞാൻ അതിനകത്ത് 2 ട്യൂബ് ചിലപ്പോൾ ഞാൻ ആയിരിക്കും കഴിക്കുന്നത്, എന്റെ ബാക്കി 3 ട്യൂബ് ഞാൻ
എല്ലാവരും കേട്ടല്ലോ. ഇതിന് മുന്നേ ചെയ്യുന്ന സമയത്തും ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ചെയ്യുന്ന സമയത്തും അയച്ചു കൊടുത്തതെന്ന് ഒരു ട്യൂബ് കഴിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു ട്യൂബിനകത്ത് ഞാൻ പല ആളുകളുടെ ഇതുപോലെ വീഡിയോസ് നോക്കിയിട്ട് അതിൻ്റെ താഴത്തെ കമൻറ്റ്, ഇത് യൂസ് ചെയ്തിട്ടുള്ളവരും വാങ്ങിയിട്ടുള്ളവരുടെ കമൻറ്റിൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ സാധനം വാങ്ങിയിട്ടോ കഴിച്ചിട്ടോ ഒന്നും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് എനിക്കിത് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി കിട്ടണമെന്നുള്ളത് കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഞാൻ പറയുകയാണ്, ഈ ഒരു ബോട്ടിലിനകത്ത് വരുന്നത് ഏകദേശം 12 ടാബ്ലറ്റ് എന്തോ ആണ്. ഈ 12 ടാബ്ലറ്റ് എടുത്തത് കൊണ്ട് വിസിബിളി ഈ കാണിക്കുന്ന പോലുള്ള ചേഞ്ചസ് ഒന്നും വരാറില്ല. ഇപ്പം പുള്ളിക്കാരി പറഞ്ഞത് 2 ബോട്ടിൽ, ഒരു 4ഓ 5ഓ ബോട്ടിൽ അവർ അയച്ചു കൊടുക്കുന്നതിൽ നിന്നും 2 ബോട്ടിൽ ആൾ കഴിച്ചു എന്നാണ്. ഒരു ട്യൂബോ 2 ട്യൂബോ യൂസ് ചെയ്തു എന്ന് വെച്ചിട്ട് ഈ പറയുന്ന പോലെ വെളുത്തിട്ട് പാറുകയൊന്നുമില്ല. ഈ പറഞ്ഞ ടെക്നിക്കൊക്കെ യൂസ് ചെയ്ത് വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് എടുത്തതിൽ നിന്നും ആണ് നിങ്ങളെ കാണിച്ചേക്കുന്നത്. ഈ 12 ടാബ്ലറ്റ് വരുന്ന ഒരു ട്യൂബ് ആണെന്ന് തോന്നുന്നു ജാസ്മിൻ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. കാരണം പുള്ളിക്കാരി ആ ഒരു പ്രൊമോഷൻ വീഡിയോസിനകത്ത് ഈ ബോട്ടിൽ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കയ്യിലേക്ക് തട്ടിയിടുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 12 ആണെന്നാണ് തോന്നുന്നത്. കാരണം ബാക്കി പുള്ളിക്കാരിക്ക് തന്നേക്കുന്ന ട്യൂബുകളെല്ലാം പുള്ളിക്കാരിയുടെ ഫ്രണ്ട്സിനാണ് കൊടുക്കാറുള്ളത്. നിങ്ങൾ നല്ല പ്രോഡക്റ്റാണ്, നിങ്ങൾ യൂസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട് എന്ന് പുള്ളിക്കാരി ഇതിനകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്.
അവർക്ക് കഴിക്കാൻ കൊടുക്കും, നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കിയാൽ നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ എന്റെ ഫ്രണ്ട്സിന് കൊടുത്തിട്ടുണ്ട്.
ഒന്നോ രണ്ടോ ബോട്ടിൽ മാത്രം യൂസ് ചെയ്തിട്ട് പുള്ളിക്കാരി ആ വീഡിയോസിനകത്ത് വന്ന് പറയുന്ന ആ ഒരു കാര്യവും പച്ചക്കള്ളം. 1 ഇയർ കണ്ടിന്യൂസ് യൂസ് ചെയ്തു എന്ന് പറയുന്ന അതും കള്ളം. പ്രൊമോഷന് വേണ്ടിയിട്ട് ആള് തന്നെ കുറേ കള്ളത്തരങ്ങളും പറയുന്നു. എന്നിട്ട് ആരെങ്കിലും ഈ ഒരു വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് ഇതിങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുള്ളിക്കാരിയുടെ എക്സ്പ്ലനേഷനും ഇതാണ്, അതിനകത്ത് പച്ച കള്ളമാണ് നേരത്തെ പറഞ്ഞത് എന്നുള്ളതിനുള്ള സകല പ്രൂഫും. ഈ പിന്നെ എന്തിൻ്റെ ബേസിലാണ് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ പിന്നെ എന്തിൻ്റെ ബേസിലാണ് മറ്റേ വീഡിയോയ്ക്കകത്ത് 1 ഇയർ കണ്ടിന്യൂസ് യൂസ് ചെയ്തു എന്ന് പറയുന്നത്. ചിലപ്പോൾ വന്ന് പറയുമായിരിക്കും ഇനി എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഞാൻ പറഞ്ഞത് മാറിപ്പോയി, അങ്ങനെ വല്ലതും വന്ന് പറയുമായിരിക്കും, ടെൻഷനിലായിരുന്നു അതുകൊണ്ട് മാറിപ്പോയി എന്നായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പറയും ഈ 1 ഇയർ യൂസ് ചെയ്യാനുള്ളത് മുഴുവൻ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഞാൻ വാങ്ങിച്ചു എന്നൊക്കെയായിരിക്കും ഇനി എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നത്. ഇനി അഥവാ വന്നാൽ ന്യായീകരിച്ച് മെഴുകൽ തന്നെയാണ് നടത്തിയേക്കുന്നത്. Jasmin Jaffar വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ്, ഇവർ പ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആ ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ഒന്ന് കണ്ടിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആളിൻ്റെ പേരൊന്നും ഞാൻ കാണിക്കുന്നില്ല, എൻ്റെ അനുഭവമാണ്, എൻ്റെ മാത്രം അനുഭവം. ഞാൻ ഈ സപ്ലിമെൻറ്റ് കഴിച്ചിരുന്നു. കഴിച്ച് 3 ഡേ കഴിഞ്ഞപ്പോൾ തൊട്ട് ബോഡി ഫുള്ള് റാഷസ് വന്നു. ഞാൻ 5 ഡേയ്സ് ലോർഡ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എല്ലാവരെയും പോലെ ഞാനും ഇതൊക്കെ കണ്ട് ഇൻസ്പയർഡായി കഴിച്ചതാ. ചിലപ്പോൾ എൻ്റെ ബോഡിയിൽ ഇത് റിയാക്ഷൻ ഉണ്ടാക്കിയതാകാം, മറ്റുള്ളവർക്ക് കുഴപ്പം ഉണ്ടാവില്ലായിരിക്കും. ഞാൻ എൻ്റെ അനുഭവം മാത്രം പറഞ്ഞതാ. ആ സമയം ഞാൻ അനുഭവിച്ച മാനസിക വിഷമം, മുഖം ഫുൾ റാഷസ് വരും എന്നോർത്ത് വികൃതമാകും എന്നോർത്ത് പേടിച്ച രാത്രികൾ. എല്ലാ ദിവസവും ഡോക്ടർ ചോദിക്കും എന്താ കഴിച്ചതെന്ന്, സീ ഫുഡ് കഴിച്ചോ എന്നൊക്കെ. വീട്ടുകാരെ പേടിച്ച് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞില്ല. പിന്നീട് ഈ കാര്യം ഞാൻ നഴ്സിനോട് പറഞ്ഞു, അവർ അത് ഡോക്ടറോട്. ഇന്നും ഇതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് എന്ന് വീട്ടിലറിയൂല. ആ ഒരു സമയം അനുഭവിച്ച വിഷമം, ഉറക്കം വരാത്ത രാത്രികൾ, ഇഞ്ചക്ഷൻ്റെ വേദന, പൈസയുടെ പ്രശ്നം ഓർക്കാൻ വയ്യ. 2025 തൊട്ട് ഞാൻ സഹിച്ച കാര്യത്തിൽ ഒന്ന് ഇതായിരുന്നു. പിന്നീട് ഒരിക്കലും ഞാൻ ഒന്നുപോലും ഫേസിൽ ഇടുവാനോ കഴിക്കുവാനോ പോയിട്ടില്ല. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റായിപ്പോയി. ഞാൻ ഒരിക്കലും ഈ പ്രോഡക്റ്റിനെ കുറ്റം പറയുന്നതല്ല, പലർക്കും പലതും ആയിരിക്കും അനുഭവം. നമ്മൾ ഒരു കാരണവശാലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ തനിയെ വാങ്ങി കഴിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണ് നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങി കഴിക്കുക. കുറേ പേര് ഇതുപോലെ ആ ലിങ്ക് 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 എന്ന് കമൻറ്റ് ചെയ്തേക്കുന്ന കുറേ കമൻറ്റ്സ് ഞാൻ കാണിക്കാം.
ആയിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. chic ന്യൂട്രിക്സിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് സെലിബ്രിറ്റീസും ഒരുപാട് ക്ലിനിക്കലി ആൾക്കാർ വരെ, ഡെർമറ്റോളജിസ്റ്റ് വരെ അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് chic ന്യൂട്രിക്സിന്റെ ഈ ഒരു പ്രൊഡക്റ്റ്. ഓൾസോ ഇതിപ്പം.
പുള്ളിക്കാരി ഇത്രയും പറഞ്ഞത് കൊണ്ട് ഞാൻ ഒരു വീഡിയോയും കൂടെ ഇവിടെ വെക്കാം. ഇപ്പം ഈ പറഞ്ഞ ബ്രാൻഡിൻ്റെ ഗ്ലൂട്ടാത്തയോണിൻ്റെ കുറേ ആഡ് കണ്ടിട്ട് ഒരു യൂട്യൂബർ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ, ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് ഈ ഒരു ബ്രാൻഡാണോ സജസ്റ്റ് ചെയ്ത് അവർ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് ഇതൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്. ഞാൻ ആ ഒരു വീഡിയോ വയ്ക്കാം. ഇത് കുറച്ച് കാലം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോയും കൂടെ ഒന്ന് വെക്കാം.
ഒരാഴ്ച മുമ്പ് വരെ എന്റെ ഫേസ് ഇങ്ങനെയായിരുന്നു. ഡാർക്ക് സ്പോട്ട്, പിഗ്മെന്റേഷൻ, പിമ്പിൾസ് ഒക്കെ വന്ന ഒരുമാതിരി അവസ്ഥ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കാന്ന്. ഡോക്ടർ പറഞ്ഞു glutathione ടാബ്ലറ്റ്സ് കഴിക്കാനും. ഡോക്ടർ എന്നെ റെക്കമെൻഡ് ചെയ്ത ഒരു അടിപൊളി കമ്പനിയാണ് chic nutrix.
കേസ് ഉള്ളത് പറയാലോ, മൂന്നോളം ഡെർമറ്റോളജിസ്റ്റുമാരുടെ അടുത്തുനിന്ന് glutathione ടാബ്ലറ്റ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ മേടിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ പറയുവാണ്, ആ ഡോക്ടേഴ്സ് ആരും ഈ chic nutrix പോലത്തെ വെൽനസ് ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് അല്ല പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഫാർമസ്യൂട്ടിക്കൽ ടാബ്ലറ്റ്സ് ആയിരുന്നു അവർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അത് ഇന്നേ വരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ എനിക്കൊന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതേപോലത്തെ വെൽനസ് ബ്രാൻഡുകളാണോ അവർ സജസ്റ്റ് ചെയ്യുന്നത് അതോ ഫാർമസ്യൂട്ടിക്കൽ ആയിട്ടുള്ള ടാബ്ലറ്റ്സ് ആണോ എന്ന്. ഇനിയിപ്പോ ചിലപ്പോൾ ഇവർ പറയുന്ന ഡോക്ടർ ഈ പറയുന്ന chic ന്യൂട്രിക്സിന്റെ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കാം സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക.
എന്താണെങ്കിലും നമുക്ക് വീഡിയോ കുറച്ചും കൂടെ കാണാം.
എന്റെ ഫേസിന് ഇപ്പൊ തന്നെ വന്ന മാറ്റം നിങ്ങൾ കണ്ടില്ലേ?
ഇവരെ ഫേസിന് വന്ന മാറ്റം നിങ്ങൾ കണ്ടോ ഗൈസ്? ബിഫോറും ആഫ്റ്ററും നിങ്ങൾ കറക്റ്റ് നോക്കിക്കോ. ബിഫോറിലെ ഫോട്ടോ ഏതോ ഡൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ എടുത്ത ഒരു ഫോട്ടോ ആണ്. രണ്ടാമത് ആഫ്റ്റർ കാട്ടിയേക്കുന്നതാണെങ്കിൽ നല്ല ബ്രൈറ്റ് സിറ്റുവേഷനിൽ നല്ല സ്മൂത്തനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് നല്ല സെറ്റ് ആക്കിയ ഒരു ഫോട്ടോ. ഇതിനു വേണ്ടിയിട്ട് chic ന്യൂട്രിക്സിന്റെ പ്രൊഡക്റ്റ് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ എഡിറ്റിംഗ് അറിഞ്ഞാൽ മതി.
നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഗ്ലോ എന്ന് കമന്റ് ചെയ്യുക. ഞാൻ പേഴ്സണലായി DM ചെയ്യുന്നതാണ്.
ഗ്ലോ എന്ന് കമന്റ് ചെയ്യാൻ ഗൈസ്. സോ ഗൈസ്, എന്റെ ഒരു ഡൗട്ട്, ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തു എന്ന് പറയുന്ന സാധനം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ത്രൂ ഏത് ജനങ്ങളോടും മേടിച്ച് കഴിച്ചോളാൻ പറയാനുള്ള അവകാശം ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? എന്നാ പിന്നെ ഡോക്ടർമാരുടെ ആവശ്യം എന്തിനാണ്? 10 പേർക്ക് ഒരേ അസുഖം വന്നു കഴിഞ്ഞാൽ ഒരാൾ മരുന്ന് മേടിക്കാൻ പോയാൽ മതി, അയാൾ മേടിച്ച മരുന്ന് ബാക്കി 9 പേരും അങ്ങ് ഉപയോഗിച്ചാൽ മതിയല്ലോ.
എന്റെ കോഡായ SRIM10 use ചെയ്താൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവുന്നതാണ്.
അടിപൊളി.
അപ്പൊ ഈ കോഡും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതായിരിക്കും അല്ലേ? മരുന്ന് മേടിക്കാൻ പോകുന്ന ഒരാള് ഡോക്ടറിന്റെ അടുത്ത് നിന്ന് മരുന്ന് വാങ്ങി കഴിയുമ്പോൾ ഡോക്ടർ ഇന്ന ഈ മരുന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് പ്രൊമോഷണൽ കോഡും എഴുതി തന്നാണ് കേട്ടോ. എന്തോന്നടി ഇവരൊക്കെ എന്താണ് ഗൈസ് സത്യത്തിൽ പറയണ്ടേ?
ഇതൊരു പ്രൊമോഷൻ അല്ല.
പച്ചയ്ക്ക് ആ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് അതിന്റെ കോഡും വിറ്റ് അതിന്റെ ലിങ്കും നമുക്ക് തന്ന് കമ്മീഷനും ഉണ്ടാക്കി അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പൈസയും മേടിച്ച് പച്ചയ്ക്ക് വന്നിട്ട് എല്ലാം വിളമ്പി കഴിഞ്ഞിട്ട് പറയുവാണ് ഇത് ഞാൻ പ്രൊമോഷൻ ചെയ്യുന്നതല്ല കേട്ടോ, ഇത് ഞാൻ ഫ്രീ ആയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു രസത്തിന് ചെയ്തു കൊടുക്കുന്നതാ, ഇത് ഞാൻ പ്രൊമോഷൻ ചെയ്യുന്നതല്ല. ഈ കോഡൊക്കെ മാനത്തുനിന്ന് പൊട്ടി വീണാണ് കേട്ടോ. എന്റെ പൊന്നു പെങ്ങളെ, നിങ്ങളൊക്കെ എന്താണ് പറയേണ്ടത്? ഒന്നില്ലേലും നിങ്ങളെ വിശ്വസിക്കുന്ന ഒത്തിരി പേര് നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ നിങ്ങളിങ്ങനെ പച്ചയ്ക്ക് ഒരു ഉളുപ്പുമില്ലാതെ പറ്റിക്കാൻ അതിന് ഒരു പ്രത്യേക കഴിവ് വേണം കേട്ടോ അതിന്. ഇപ്പൊ മനസ്സിലായില്ലേ ഗൈസ് ഏത് ഡോക്ടർ ആയിരിക്കും ഇവർക്ക് ഇത് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക? chic ന്യൂട്രിക്സിന്റെ പ്രൊമോഷണൽ ഏജൻസിയാണ് ഇവരുടെ ഈ ഡോക്ടർ.
ഉണ്ടല്ലോ, ഇതേപോലെ പ്രൊമോഷൻ ചെയ്തേക്കുന്ന കുറേ ആളുകളുണ്ട്. ഞാനിപ്പോൾ ജാസ്മിൻ ജാഫറിന്റെ വിഷയം സംസാരിക്കാൻ കാരണം ഇപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നതുകൊണ്ടാണ്. സെർച്ച് ചെയ്ത് നോക്കിയാൽ glutathione ടാബ്ലറ്റ് സെർച്ച് ചെയ്തൊന്ന് നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ ഇവരുടെ ഈ പെർട്ടിക്കുലർ ആ ഒരു ബ്രാൻഡ് നെയിം ഒക്കെ ഒന്ന് ഹാഷ്ടാഗ് ഇട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വീഡിയോസ് വരും ഇത് പ്രൊമോട്ട് ചെയ്യുന്ന പലവരുടെയും. അറിയപ്പെടുന്ന കുറച്ച് ആളുകളുടെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. Parvathy r Krishna പുള്ളിക്കാരി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ Soorya Manu എന്ന് പറഞ്ഞിട്ട് മറ്റേ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന പുള്ളിക്കാരി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര്, Jasmin Jaffar, പിന്നെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിന്റെ പ്രൊമോഷനൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമൻറ്റ്, ഒന്നും പെർമനന്റ് അല്ല, എല്ലാം മെയിൻ്റനൻസിൽ നിൽക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇട്ട ആ ആള് തന്നെ അതിന്റെ താഴെ വന്നിട്ട് യെസ് എന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കുന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോ ജാസ്മിൻ ജാഫറിനെ പറയാൻ നീ ആരാടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് വരും, അത് ഉറപ്പാണ്. നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കുറെ പേര് ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തായാലും ജാസ്മിൻ ജാഫറിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ എന്തായാലും ഒരു കള്ളത്തരമായിരുന്നു എന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. പിന്നെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കള്ളത്തരമാണെന്ന് പുള്ളിക്കാരിയുടെ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ thank you for watching. Subscribe ചെയ്യാത്തൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.